നമസ്തേ, JYOTHISHA COUNSILING ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞായറാഴ്ച ഉത്രാട നക്ഷത്രമാണ്. വൈകിട്ട് ഏഴ് മണി അഞ്ച് മിനിറ്റ് വരെയാണ് ഉത്രാട നക്ഷത്രമുള്ളത്. അതിനുശേഷം തിരുവോണ നക്ഷത്രം തുടങ്ങുന്നതാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് പൊതുവെ ഉത്രാട നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണകരമാണ്. ഉത്രാട നക്ഷത്രത്തിൻ്റെ അധിപൻ സൂര്യനാണ്. ഞായറാഴ്ച സൂര്യൻ്റെ ഒരു ആഴ്ചയും കൂടിയാണ്. ഇത് രണ്ടുകൂടെ ഒത്തുചേരുന്ന ദിവസമായതുകൊണ്ട് വളരെ നല്ല ഉത്തമങ്ങളായ ഫലങ്ങൾ ഉണ്ടാകാനൊക്കെയുള്ളൊരു യോഗമുള്ളൊരു ദിവസം കൂടിയാണിന്ന്. ആത്മവിശ്വാസം വർദ്ധിക്കാനും മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ വേഗത കൂടാനും ജോലി സ്ഥലത്ത് നിങ്ങളുടെ കഴിവ് അംഗീകരിക്കപ്പെടുകയും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും സർക്കാർ സംബന്ധമായ ഇടപാടുകൾ നടത്തുന്നവർക്ക് അനു അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക ഉന്നതി കാണുന്നു. സംബന്ധമായ ഇടപാടുകളിൽ നിന്നും പഴയ നിക്ഷേപങ്ങളിൽ നിന്നോ ധനലാഭം ഉണ്ടാകാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കുക. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ തമ്മിലുള്ള തർക്കം പരിഹരിക്കും. പങ്കാളിയുമായി സമയം കൂടുതൽ ചെലവഴിക്കാനുള്ള അവസരമുണ്ടാകും. പൊതുവെ ആരോഗ്യം തൃപ്തികരമാണ്. രാഹുകാലം പോലുള്ള സമയങ്ങൾ ശുഭകാര്യങ്ങൾക്കോ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതോ കഴിവതും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഈ ദിവസത്തെ ദോഷമകറ്റാനും ഗുണഫലങ്ങൾ വർദ്ധിക്കാനും ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സൂര്യോദയ സമയത്ത് സൂര്യ നമസ്കാരം ചെയ്യുന്നത് ആത്മവിശ്വാസം കൂട്ടാൻ സാധിക്കും. ശിവക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തിലോ വഴിപാടുകൾ നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വളരെയധികം സഹായിക്കും. ചുവന്ന നിറത്തിലുള്ള വസ്തുവോ ഗോതമ്പോ ദാനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. സൂര്യപ്രീതിക്ക് ഇത് നല്ല ഇങ്ങനെ ദാനം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് ജൂൺ മുതൽ ഒക്ടോബർ മാസം മികച്ച അവസരം ലഭിക്കാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. ജോലി നിലവിലുള്ളവർക്ക് ജോലി രാജിവെക്കാതെ സൂക്ഷിക്കേണ്ടത് വളരെ ഉത്തമമായിരിക്കും. വിവാഹ കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ അനുകൂല കാലമാണ്. പങ്കാളിയുമായുള്ള അഭിപ്രായ വ്യത്യാസം മാറ്റങ്ങൾ വരുത്താനും വീട്ടിൽ സമാധാനം ഉണ്ടാകാനും മാതാവിൻ്റെ ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധ വേണ്ടിവരും. വീട് പണി പൂർത്തീകരിക്കും. പൊതുവെ ആരോഗ്യം തൃപ്തികരമാണ്. എന്നിരുന്നാലും പുതിയതായുള്ള ബിസിനസ്സുകളോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അതിൽ ജാഗ്രത വേണം. കണ്ടകശനി ആയത് കാരണം സന്ധിവേദനയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദം അനുഭവപ്പെട്ടേക്കാം. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. കഴിവതും ഇത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അപ്രതീക്ഷിതമായ ചിലവിന് സാധ്യത കാണുന്നുണ്ട്. പണമിടപാടിൽ ജാഗ്രത പാലിക്കുക. കുടുംബത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുകയും ഇവിടെ പിന്തുണ ലഭിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. പല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ശനിദോഷത്തിൻ്റെ സ്വാധീനം ഉള്ളതിനാൽ കൂടുതൽ അധ്വാനം വേണ്ടിവരും. ജോലിയിൽ കഠിനാധ്വാനം വേണ്ടിവരും. സ്ഥാനക്കയറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല സൂചന കിട്ടിയെന്നി എന്നിരുന്നാലും കാലതാമസം കാണുന്നുണ്ട്. വിദേശയാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അവസാനം നല്ല വാർത്ത ലഭിക്കാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ പഴയ കടങ്ങൾ വീട്ടാൻ തുടക്കം കുറിക്കുകയും നിക്ഷേപങ്ങൾക്ക് വിദഗ്ധരോട് ഉപദേശം തേടുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ദിവസത്തെ ദോഷമകറ്റാനും ഗുണഫലങ്ങൾ വർദ്ധിക്കാനും ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സൂര്യോദയ സമയത്ത് സൂര്യ നമസ്കാരം ചെയ്യുന്നത് ആത്മവിശ്വാസം കൂട്ടാൻ സാധിക്കും. ശിവക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തിലോ വഴിപാടുകൾ നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വളരെയധികം സഹായിക്കും. ചുവന്ന നിറത്തിലുള്ള വസ്തുവോ ഗോതമ്പോ ദാനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. സൂര്യപ്രീതിക്ക് ഇത് നല്ല ഇങ്ങനെ ദാനം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് ജൂൺ മുതൽ ഒക്ടോബർ മാസം വരെ മികച്ച അവസരം ലഭിക്കാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. ജോലി നിലവിലുള്ളവർക്ക് ജോലി രാജിവെക്കാതെ സൂക്ഷിക്കേണ്ടത് വളരെ ഉത്തമമായിരിക്കും. അപ്പം നിങ്ങളുടെ ഈ ഇന്നേ ദിവസത്തെ നക്ഷത്രത്തിൻ്റെ മാസഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇത് ഇത് കൃത്യമായി നിങ്ങൾക്ക് ഫലം വരണമെങ്കിൽ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയും ഇപ്പോഴത്തെ ദശാകാലങ്ങളുടെ ദശാകാലങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ ഗുണദോഷം അനുസരിച്ചായിരിക്കും കൂടുതൽ ഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം.